Staff Selection Commission, അതായത് എസ് എസ് സി നടത്തുന്ന പരീക്ഷയായിട്ടുള്ള S S C C P O, അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കും ഡൽഹി പോലീസിലേക്കുമുള്ള നമ്മുടെ C R P F, C I S F, I T B P തുടങ്ങിയ ഫോഴ്സിലേക്കും അതുപോലെ തന്നെ ഡൽഹി പോലീസിലേക്കെല്ലാമുള്ള എസ് ഐ തസ്തികയുടെ റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ചതും അതിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള അഡ്മിറ്റ് കാർഡ് വന്നതും കംപ്ലീറ്റ് വിവരങ്ങൾ ഇതുവരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ തസ്തികയുടെ പരീക്ഷ കഴിഞ്ഞു, ആൻസർ കീ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എസ് എസ് സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെയായിട്ട് എസ് എസ് സിൻ്റെ നോട്ടീസ് ബോർഡിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇന്നലെ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. Sub inspector in Delhi police, അതുപോലെ തന്നെ Central Armed Police Force two thousand twenty four examination paper വണ്ണിൻ്റെ, അതായത് നമ്മുടെ S S C C P O തസ്തികയുടെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ പലർക്കും സംശയമുണ്ടാവും, ബാക്കി എല്ലാ തസ്തികയും കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്, ജി ഡി കോൺസ്റ്റബിൾ മാത്രം കൃത്യമായിട്ട് നടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ആശങ്കകളും സംശയവും നിങ്ങൾക്കുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് പാനിക് ആവണ്ട, ക്യാൻസൽ ചെയ്യത്തില്ല, അങ്ങനെ പല ഇതും പല ന്യൂസും സ്പ്രെഡ് ആവുന്നുണ്ട്. അതൊക്കെ ഫേക്കാണ്, ക്യാൻസൽ ആവാൻ യാതൊരു സാധ്യതയുമില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് ചെറിയ ചെറിയ അപ്ഡേറ്റുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പറയാനുള്ളത്. അത് വരുന്ന സമയത്ത് കൃത്യമായിട്ട് വരും. ഡിലേ ആവുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ബെനിഫിറ്റ് ചെയ്യുമെന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതുവരെ അറിഞ്ഞത് വെച്ച് അത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ചെയ്യാനാണ് സാധ്യത കൂടുതലും. I T B P tender ഏറ്റെടുത്തത് കൊണ്ടാണ് നമുക്ക് ഇത്ര നാളും ഇങ്ങനെ നീണ്ടു നീണ്ടിത് പോയത്. അതിനുശേഷം കുറച്ച് ഇഷ്യൂ വന്നത് കുറേ ഉദ്യോഗാർത്ഥികൾ ചീറ്റിംഗ് നടത്തി എന്ന് പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ മറ്റൊരു കാര്യം വന്നിട്ടുണ്ട്, ചെറിയ രീതിയിൽ അറിഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് എന്തായാലും അത് ഫൈനലി റിസൾട്ട് പ്രസി പ്രസിദ്ധീകരിക്കുമ്പം വരാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ പേരിൽ എന്തായാലും ഡിമോട്ടിവേറ്റ് ആവുകയോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൻ്റെ ആവശ്യമില്ല, ക്യാൻസൽ ചെയ്യുമെന്നുള്ള ന്യൂസ് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് കൃത്യസമയത്ത് വരും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇപ്പോൾ എന്തായാലും നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ള S S C C P O തസ്തികേൻ്റെ answer key എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് S S C C P O തസ്തികയുമായി ബന്ധപ്പെട്ട സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സും അതുപോലെ തന്നെ ഡൽഹി പോലീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൻസർ കീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പി ഡി എഫ് നമ്മുടെ എസ് എസ് സി സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇതിൽ ഡയറക്റ്റ് ലിങ്കൊന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കയറുക എന്നുള്ള കാര്യമാണ്. എസ് എസ് സിൻ്റെ S S C dot G O V dot എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ എൻ്റർ ചെയ്ത് കയറുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ സ്ക്രോൾ ഡൗൺ ചെയ്യുകയാണെങ്കിൽ അവിടെ my application എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് സി പി ഒ തസ്തികേൻ്റെ അടുത്ത് ആൻസർ കീ എന്നായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ എത്തും. അവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാകും, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു വിൻഡോയിലേക്ക് എത്താൻ സാധിക്കും. അവിടെ നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റിലൊരു അഡ്മിഷൻ സർട്ടിഫിക്കറ്റിലായിട്ടൊരു റോൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിവിടെ കൃത്യമായിട്ട് എഴുതുക. അതായത് കാണാൻ സാധിക്കും roll number as per the admission certificate. നിങ്ങളുടെ എസ് എസ് സിൻ്റെ റോൾ നമ്പർ അല്ല കൊടുക്കേണ്ടത്, അഡ്മിഷൻ സർട്ടിഫിക്കറ്റിലുള്ള റോൾ നമ്പറാണ്. പിന്നെ പാസ്വേഡ് മിക്കവാറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാനാണ് സാധ്യത. അപ്പോൾ അത് എസ് എസ് സിൻ്റെ ആ ഒരു അഡ്മിറ്റ് കാർഡിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കമ്പ്യൂട്ടറിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു റോൾ നമ്പറും പിന്നെ ഈ ഒരു പാസ്വേഡ് ഉപയോഗിച്ചിട്ടായിരിക്കും എക്സാം എഴുതാൻ ലോഗിൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് തന്നെയാണ്, ആ സെയിം കാര്യം തന്നെയാണ് ഇവിടെയും കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ആൻസർ കീ ചെക്ക് ചെയ്യാവുന്നതാണ്. എത്ര ചോദ്യങ്ങൾ ശരിയാക്കി, എത്ര എണ്ണം തെറ്റിച്ചു, എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഏകദേശ ധാരണ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാനും അടുത്ത ഘട്ടത്തിന് വേണ്ടി, ഇത് നമുക്കറിയാം രണ്ട് ഘട്ടങ്ങളിലായിട്ട് പരീക്ഷയുള്ളതാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അടുത്തതായിട്ട്, അപ്പോൾ ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുക്കാം. അതുമാത്രമല്ല അടുത്ത ഘട്ടത്തിന് വേണ്ടി തയ്യാറെടുക്കാനും കൂടി ഈ ഒരു ആൻസർ കീ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് ഒക്കെ നോക്കി വിലയിരുത്തി നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാവുന്നതാണ്. അപ്പം പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.